കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ ഗതിമാറ്റം സംഭവിച്ചേക്കാമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിജയുടെ TVK പാർട്ടിയിലേക്ക് പാലമിടാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസും BJPയും. DMK കടുത്ത നടപടി വിജയ്ക്കെതിരെ എടുത്താൽ പിന്തുണ നൽകാൻ BJP ആലോചിക്കുന്നുവെന്നാണ് വിവരം. അതേസമയം വിജയ്‌യെ കുറ്റപ്പെടുത്താതെയാണ് കോൺഗ്രസിന്റെ നീക്കം. TVKയുമായി BJP നേതൃത്വം സംസാരിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ക്ഷമയോടെ കാര്യങ്ങൾ നീക്കണമെന്നും ഒറ്റപ്പെടില്ലെന്നും അവർ ഉറപ്പു നൽകിയത്രേ. വിജയുടെ ആരാധകരെ കൂടെ നിർത്താനുള്ള ശ്രമവും BJP നടത്തുന്നു എന്നാണ് വിവരം. എന്നാൽ Vijay ഇതുവരെ പ്രചാരണം നടത്തിയത് BJPക്കെതിരെയാണ്. അവിടെയാണ് Congress നീക്കങ്ങളും ചർച്ചയാകുന്നത്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വങ്ങൾ വിജയ്ക്കും TVKക്കും എതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ദേശീയ നേതൃത്വം പക്വതയോടെയാണ് പ്രതികരിച്ചത്. rahulgandhi വിജയ്‌യെ ഫോണിൽ ബന്ധപ്പെട്ടത് അനുശോചനം അറിയിക്കാൻ മാത്രമല്ല എന്ന നിരീക്ഷണവുമുണ്ട്. അതൊരു പാലമിടലാണെന്നും പറയപ്പെടുന്നു. ദുരന്തമുണ്ടായ ശേഷം തമിഴ്നാട്ടിലെ മുതിർന്ന Congress നേതാവ് പി ചിദംബരം നടത്തിയ പ്രതികരണവും ചർച്ചയായിരുന്നു. TVK, Vijay എന്നിവരെ വിമർശിക്കാതെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. മാത്രമല്ല, വലിയ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ട ആവശ്യം അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തു. വിജയുടെ പരിപാടികൾക്ക് ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്, കൂടുതലും യുവാക്കളും വനിതകളും. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികൾ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. വിജയുടെ പിന്നിൽ ശക്തമായ ജനക്കൂട്ടമുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത് പോലും. അവരെ കൂടെ നിർത്താനുള്ള നീക്കങ്ങളാണ് കോൺഗ്രസും BJPയും പയറ്റുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം Congress ഭരിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. പിന്നീടാണ് DMKയുടെ വരവ്. അതിൽ നിന്ന് അണ്ണാ DMKയും വന്നു. ഇതോടെ തമിഴ്നാട്ടിലെ കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ചു. 1967-ൽ DMKയും 1977-ൽ അണ്ണാ DMKയും മികച്ച വിജയം നേടി അധികാരത്തിലെത്തിയത് അവരുടെ ആദ്യ തെരഞ്ഞെടുപ്പുകളിലായിരുന്നു. സമാനമായ നീക്കം വിജയിലൂടെ ആവർത്തിക്കുമോ എന്ന ചർച്ചയും ഇത്തവണ നടക്കുമ്പോഴാണ് ദുരന്തമുണ്ടായത്. Vijay കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അദ്ദേഹം രാഹുൽ ഗാന്ധിയുമായി ചർച്ചയ്ക്ക് ശ്രമിച്ചുവെന്നും വാർത്ത വന്നു. DMK, BJP എന്നീ പാർട്ടികളെ ശക്തമായി വിമർശിക്കുന്ന Vijay പക്ഷേ കോൺഗ്രസിനോട് മൃദു സമീപനമാണ് സ്വീകരിക്കുന്നത്. DMKയുടെ കീഴിൽ നിൽക്കുന്ന പാർട്ടിയാകാതെ വിജയ്ക്കൊപ്പം നിൽക്കാൻ സാധിക്കുന്നത് നേട്ടമാകുമെന്ന് കരുതുന്ന Congress നേതാക്കളും തമിഴ്നാട്ടിലുണ്ട്.